നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഒക്ടോബർ 18-ാം തീയതി രാത്രി 7:48 വ്യാഴം രാശി മാറുന്നു. വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. പുണർതം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ നിന്നും പുണർതത്തിന്റെ തന്നെ നാലാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം 2026 ജൂൺ 2-ാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. മേടരാശിക്കൂറുകാർക്ക് 9-ാം ഭാവത്തിന്റെയും 12-ാം ഭാവത്തിന്റെയും ആധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ മൂന്നാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഒക്ടോബർ 18-ന് നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് വളരെ ഗുണപ്രദമാണ്. മൂന്നാം ഭാവം എന്നത് സഹോദര സഹായ സ്ഥാനങ്ങളായതിനാൽ നിലവിലെ വ്യാഴത്തിന്റെ ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ഏറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ടാകും. അവർ നിമിത്തം പഴി കേൾക്കേണ്ടതായും വളരെ അത്യാവശ്യ കാര്യങ്ങളിൽ പോലും അവരിൽ നിന്നും സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഇതുവരെയും നിലവിലുണ്ടാകും. ഇവരുടെ ധീരത നിമിത്തമോ പരാക്രമം നിമിത്തമോ ഒരുപാട് മാനസിക വിഷമങ്ങളോ അതല്ലെങ്കിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവ ജീവിതത്തിൽ വന്ന് ഭവിക്കാനും കഴിഞ്ഞ വ്യാഴമാറ്റത്തിനു ശേഷം ഇടയായിട്ടുണ്ടാകണം. സമ്പത്തുണ്ടാക്കാനായി വളരെ കഷ്ടപ്പെട്ട് അതിനൊന്നും സാധിക്കാതെ കടവും മറ്റും വന്നുപെട്ട് ജീവിതത്തിൽ എല്ലാവിധ മാനസിക ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നൊരു സ്ഥിതിയായിരിക്കും ഇവർക്ക് നിലവിലുള്ളത്. ഇവർക്ക് ധനം നേടാനുള്ള മാർഗത്തിൽ എപ്പോഴും ഓരോരോ തടസ്സങ്ങൾ വന്നു പെട്ടുകൊണ്ടിരിക്കും. കൂടാതെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു നിസ്സഹായ ഭാവമായിരിക്കും എപ്പോഴും മാനസികമായും ശാരീരികമായും നിലവിലുള്ളത്. ചില സമയങ്ങളിൽ സ്വന്തം ശത്രുക്കളോട് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയും ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്നതാണ്. താൻ ഭാഗ്യഹീനനാണെന്നും കൂടാതെ അവരെ ഒന്നും വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു പരാജയ ബോധവും ഇവർക്ക് കൈവരുന്നതാണ്. ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണ നിമിത്തം സ്വന്തം സഹോദരങ്ങളെ പോലും സ്നേഹിക്കാതെ ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിയും ഇവർക്ക് ഗ്രഹസ്ഥിതി കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകാം.
നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങളെ നിങ്ങൾ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം തന്റെ മൂന്നാം ഭാവത്തിൽ നിന്നും മാറി മേടക്കൂറുകാർക്ക് നാലാം ഭാവത്തിലേക്ക്, അതായത് മാതൃസ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് വലിയ ഗുണം ചെയ്യില്ല. എങ്കിലും ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന വലുതായ ദുരിതങ്ങൾക്ക് ഒരു ചെറിയ അയവ് വരുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുക സ്വന്തം ബന്ധുക്കളിൽ നിന്ന് തന്നെയായിരിക്കും. ബന്ധുക്കൾ നിമിത്തം പലവിധേന ദുഃഖങ്ങളും ദുരിതങ്ങളും വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്കുണ്ടായേക്കാം. ഇവർക്കൊരു പക്ഷേ ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ മാതാവിന്റെ ഭാഗത്തു നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ ഇടയായേക്കില്ല. വ്യാഴത്തിന് അഷ്ടമഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ലഭിക്കാനിടയില്ലാത്ത പുതിയ അറിവുകൾ ലഭിക്കുന്നതിനിടയാകും. പരീക്ഷാ റിസൾട്ടുകളെ സംബന്ധിച്ച് ആശങ്ക അനുഭവപ്പെടുകയും ചെയ്യും. സംഗീത കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിദേശയാത്ര ചെയ്യാൻ ഇടയാകും. പൊതുവെ യാത്രാക്ലേശം വർദ്ധിക്കുന്നതാണ്. മുൻകൂട്ടി പണം തരാമെന്നോ മറ്റോ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ മുടങ്ങുന്നതിന് വ്യാഴമാറ്റത്തോടെ ഇടയായേക്കാം. അതിനാൽ തന്നെ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാവുന്ന ചില ബന്ധുജനങ്ങളെ അടുത്ത വ്യാഴം അനുകൂലമാകുന്ന ഒരു സമയം വരെ അകറ്റി നിർത്തുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഇവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം വാഹനഗുണം നന്നായി ലഭിക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനിടയാകുകയും തൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളോ മറ്റോ വാങ്ങുന്നതിനും തൻ്റെ കുടുംബത്തെ പഴയ കഷ്ടപ്പാടുകളിൽ നിന്നും നീക്കി കുറച്ചുകൂടി സാമ്പത്തികമായി ഉയർച്ച നൽകുന്നതിനുമെല്ലാം ഈ വ്യാഴമാറ്റം കാരണമാകും. ഒമ്പതാം ഭാവാധിപത്യം വഹിച്ച വ്യാഴത്തിന് അഷ്ടമഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയായേക്കാം. ലോട്ടറി, ബിസിനസ് ഓർഡർ, വസ്തുക്കച്ചവടം മുതലായവയിൽ നിന്നും മികച്ച ലാഭം പ്രതീക്ഷിക്കാം. തൊഴിൽ സംബന്ധമായി ഇതുവരെ ഉണ്ടായിരുന്ന തർക്കങ്ങളും പ്രശ്നങ്ങളുമെല്ലാം വ്യാഴമാറ്റത്തോടെ മാറുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് ജോലിയിൽ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ ഇടയായേക്കും. വ്യാഴത്തിന് പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ജോലിസ്ഥലത്തും വീട്ടിലും എത്ര സന്തോഷപ്രദമായ അവസ്ഥയാണെങ്കിലും ഇവർക്ക് സന്തോഷമായിരിക്കുന്നതിന് സാധിക്കാതെ പോകുന്നതാണ്. അതിനാൽ തന്നെ ഇവർ പ്രാണായാമം, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിത്യവും പഠിച്ച് അത് ചെയ്യുന്നത് ഏറ്റവും ഗുണപ്രദമാണ്.
അപ്രകാരം ചെയ്യുന്നതിലൂടെ മാനസികമായി വളരെ സന്തോഷം കൈവരിക്കുന്നതിനും എല്ലാവിധ പ്രതിസന്ധികളെ നേരിടുന്നതിനും ഇവർക്ക് കഴിയുന്നതാണ്. ഇവർക്ക് പുതിയ സംരംഭം തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം വിജയിപ്പിക്കുന്നതിന് സാധിക്കാത്ത അവസ്ഥയെല്ലാം വ്യാഴമാറ്റത്തോടു കൂടി മാറി തന്റെ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ചെറിയ ആശ്വാസം ലഭിച്ചു തുടങ്ങും. കടങ്ങളെല്ലാം അല്പാൽപമായി വീട്ടുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ സാമ്പത്തികമായി അല്പം ഭേദപ്പെട്ടു തുടങ്ങുന്നതാണ്. തനിക്കുണ്ടാകുന്ന രോഗങ്ങളെ നിസ്സാരവൽക്കരിക്കാതെ ഏത് രോഗമാണെങ്കിൽ പോലും വിശദമായി വൈദ്യപരിശോധന നടത്തേണ്ടതും നല്ലൊരു ജീവിതരീതി അവലംബിക്കാനും മികച്ച സമയമാണ്. നിത്യവും ഒരു അരമണിക്കൂർ വീതം വ്യായാമത്തിന് മാറ്റിവെക്കേണ്ടതും പ്രാണായാമം, മെഡിറ്റേഷൻ പോലെയുള്ള മാനസികമായി സന്തോഷം തരുന്ന കാര്യങ്ങൾ ആദ്യം വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നീട് സന്തോഷപ്രദമാകുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ വ്യാഴദോഷങ്ങളെ പരിഹരിക്കാൻ വളരെ ഉത്തമമാണ്. എന്നാൽ ശനിയുടെ ജന്മസ്ഥിതി നിമിത്തം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് വളരെ മടിയായിരിക്കും എന്നുള്ളതാണ് പ്രധാന പ്രത്യേകത. ടാക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. വീട്ടിലെ ഗൃഹോപകരണങ്ങൾക്ക് ചില അറ്റകുറ്റപ്പണികൾ വന്നുപെട്ടേക്കാം. തന്നിമിത്തം ധനച്ചെലവ് വന്നു ഭവിക്കും. കൂടാതെ അപ്രതീക്ഷിതമായി വസ്ത്രം, ഗൃഹോപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ്. വ്യാഴത്തിന് മേടക്കൂറുകാരുടെ 12ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അമിതമായി വന്നു ഭവിച്ചേക്കാവുന്ന ചിലവുകൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും ശനി കൂടി അനുകൂലമല്ലാത്തതിനാൽ വീട് പണിയുന്നതിന് വലുതായ ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അല്പാൽപമായി അവ വീട്ടി തുടങ്ങുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഇടയാകും. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും മറ്റും ഉണ്ടാകുമെങ്കിലും ഇവർക്ക് പിന്നീട് കർമ്മമേഖല വളരെ അനുകൂലമായി വരുന്നതാണ്. ഇവർക്കൊരുപക്ഷെ ഈ കാലഘട്ടത്തിൽ വാഹനത്തിന് റിപ്പയർ അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങിയിടുന്നതിനായി കുറച്ചധികം പണം ആവശ്യമായി വന്നേക്കാം. അതിനാൽ തന്നെ സാധിക്കുന്നവർ കുറച്ചു പണം അനാവശ്യ കാര്യങ്ങൾക്കായി ചിലവഴിക്കാതെ ഇത്തരം കാര്യങ്ങൾക്കായി മാറ്റിവെക്കുന്നത് ഗുണപ്രദമാണ്. ഈ കാലഘട്ടത്തിൽ വരുന്ന ചെലവുകളെല്ലാം തനിക്ക് പ്രതികൂലമാക്കാതെ അവ അനുകൂലമാക്കാൻ ശ്രമിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് പണച്ചെലവ് വരും എന്നുണ്ടെങ്കിൽ അത് രോഗാവശ്യങ്ങൾക്കായി ചിലവഴിക്കാൻ ഇടകൊടുക്കാതെ ആ ചെലവ് തനിക്ക് അനുകൂലമായ സ്വത്ത് വകകളായോ മറ്റു കാര്യങ്ങളായോ വാങ്ങിച്ചിടുന്നത് ഇവർക്ക് വളരെ ഗുണപ്രദമാണ്. മാതാവിന്റെ ഭാഗത്തു നിന്നും മാതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും താൻ പ്രതീക്ഷിച്ച സഹായങ്ങൾ ലഭിക്കാതെ പോകുകയോ മാതാവിന്റെ അപ്രീതിക്ക് പാത്രമാകുകയോ ചെയ്തേക്കാം. മേടക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ ദോഷപ്രദമല്ല. എന്നിരുന്നാലും നാളെ ഒരു നല്ല സമയം ഉണ്ടാകുന്നതിനായി പ്രവർത്തിച്ചു തുടങ്ങേണ്ട ഉത്തമമായ സമയമാണിത്.
അതിനാൽ തന്നെ വ്യാഴമാറ്റം ദോഷപ്രദമാണെന്ന് കരുതി വിഷമിച്ചിരിക്കാതെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇവർക്ക് വ്യാഴം നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. എന്തെന്നാൽ വ്യാഴമാറ്റം മൂലം വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ വിഷ്ണു സഹസ്രനാമവും ഓം നമോ നാരായണായ എന്ന മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതിനും സാധിക്കാത്തവരാണെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം നിർമ്മലമായ മനസ്സോടുകൂടി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 9 തവണ ഓം നമോ നാരായണായ എന്ന മന്ത്രമെങ്കിലും ചൊല്ലുവാൻ ശീലിക്കുക. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.